ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായി day in my life ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ചൊരു ബിസി ആയിട്ടുള്ള ദിവസമാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റ് വരുമ്പോൾ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഈയിടെയായിട്ട് മഴക്കാലമായതിൽ പിന്നെ നമ്മുടെ വിൻഡോയുടെ ഗ്ലാസ്സിലും അതുപോലെ ഇവിടുത്തെ ഒരു മെയിൻ ഗ്ലാസ്സിലും ഒക്കെ ഇങ്ങനെ നീരാവി പിടിച്ച പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ തണുപ്പുകൊണ്ടാണ്, രാവിലെ ഭയങ്കര തണുപ്പായിരിക്കും ഇവിടെ. ഞങ്ങൾ ചുമ്മാ പറയും നമ്മൾ ഊട്ടിയിലോ കൊടൈക്കനാലിലോ എങ്ങാണ്ടാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാനാണ് ആദ്യം എണീറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ I love you കാക്കുന്നും, കാക്കുവാണ് എണീറ്റ് വരുന്നതെങ്കിൽ I love you മോൾട്ടേന്നും, ഇനി കുഞ്ഞാറ്റയാണ് ആദ്യം എണീറ്റ് മേലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ അവൾ ആലിൻ റോസ് എന്ന് എഴുതും. അവൾക്ക് ആകെ എഴുതാൻ അറിയുന്നത് ആലിൻ റോസ് എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഴുതിയത് കാക്കു കാണുമ്പോൾ കാക്കുവിന് ആ ഒരു ഡേ ഫുള്ളൊരു പോസിറ്റീവ്നെസ് ആയിരിക്കും, ഹാപ്പിനെസ് ആയിരിക്കും. പിന്നെ ഞാൻ കാക്കു എഴുതിയത് ഞാൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ആ ഒരു ദിവസം മൊത്തം. ഇത് തലേ ദിവസം കാക്കു എഴുതിയതാണ് കേട്ടോ ആ മേലെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമ്മളിങ്ങനെ ഹാപ്പിനെസ് കണ്ടെത്തുന്നു. പിന്നെ ഇതാ ഞാൻ അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. ഒരു കുപ്പി വെള്ളം കുടിച്ചിട്ടാണ് കേട്ടോ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. കുഞ്ഞാറ്റയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ മെയിനായിട്ടും അടുക്കളയിൽ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നൂഡിൽസ് മതി എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഓണിയനും ക്യാരറ്റും ചിക്കനൊക്കെ ഇട്ടിട്ട് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ സ്നാക്കിന് വേണ്ടിയിട്ട് കടലമാവിൽ കുറച്ച് ഉള്ളി അരിഞ്ഞിട്ടിട്ട് ഇങ്ങനെ കുക്കീസ് മാതിരി ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ പൊരിക്കടി പോലെയല്ല, കുക്കി പോലെ അങ്ങനെ വറുത്തെടുത്തതാണ്. അപ്പോൾ അവൾക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും. പിന്നെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി വെച്ചിട്ടുമുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ലഞ്ച് ബോക്സ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഒന്നാം ക്ലാസ്സിലേക്ക് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ അച്ഛൻ വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ലഞ്ച് ബോക്സാണിത്. അതിപ്പോൾ എൻ്റെ മോള് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു ഭയങ്കര ഹാപ്പിനെസ്. അപ്പോൾ ഞാനത് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചുമ്മാ ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പാണ്. വെള്ളപ്പത്തിൻ്റെ കൂടെ ചിക്കൻ കറിയാണ്. അപ്പോൾ അതും ഞാൻ തന്നെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ 2 കോഴിമുട്ട എനിക്കും കുഞ്ഞാറ്റയ്ക്കും കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മേലേക്ക് വന്നേക്കാണ് കേട്ടോ, ഡ്രസ്സ് കുഞ്ഞാറ്റയുടെ യൂണിഫോം എടുക്കാൻ വേണ്ടിയിട്ട്. മഴക്കാലമായതിൽ പിന്നെ ഇങ്ങനെ ഉണങ്ങാത്ത ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ റൂമിൽ കൊണ്ടുവന്ന് ഇടലാണ്, എല്ലാ വീട്ടിലും അങ്ങനെ ആകുമല്ലോ അല്ലേ. പിന്നെ ഇതാ 7:30 ആയപ്പോഴേക്കും എൻ്റെ എല്ലാ ഇങ്ങനത്തെ പരിപാടികൾ, ഫുഡ് ഉണ്ടാക്കലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴും കുഞ്ഞുമാവയും കുഞ്ഞാറ്റിയും ഉറങ്ങുതന്നെയാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ഹാളിലാണ് കിടക്കുന്നത്. കാരണം റൂമിലിങ്ങനെ അടഞ്ഞു കിടക്കുമ്പോൾ കുട്ടികൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കുഞ്ഞാറ്റനെ സെറ്റാക്കി അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഡോറ കണ്ടുകൊണ്ടാണ് അവളെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ ഇറങ്ങുകയാണ് കേട്ടോ. കാക്കുവാണ് കൊണ്ടാക്കുന്നത് പതിവ് പോലെ തന്നെ. കാക്കുവിന് വർക്കുള്ള ദിവസങ്ങളിൽ ഞാൻ കൊണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ കൊണ്ടാക്കി വരുമ്പോഴേക്കും എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. അപ്പവും ചിക്കൻ കറിയൊക്കെ കഴിക്കുകയാണ്. കുഞ്ഞുമാവ എണീറ്റിട്ടില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് എനിക്ക് അലക്കാനുണ്ട്. അപ്പം മേലേക്ക് വന്നേക്കുകയാണ്. അലക്കലും പിന്നെ ഉണങ്ങിയ തുണി എടുത്ത് മാറ്റലും അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് പുറത്ത് പോകാനുണ്ടെന്ന്. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ അവിടെ കറക്കാനിട്ടിട്ട് ഞാൻ റെഡിയാവാൻ വന്നു. ഞാൻ കുറച്ചൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്ത് റെഡി ആയിട്ടോ. പിന്നെ ഞാനിപ്പോൾ ട്രെസമയുടെ ഷാംപൂ യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇന്ന് ഞാനത് യൂസ് ചെയ്തിട്ടാണ് ഹെയർ വാഷ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഷാംപൂ. കാരണം എൻ്റെത് ഭയങ്കര ഫ്രിസി ഹെയർ ആണ്. അപ്പോൾ ഒരു 2 ദിവസം കൂടുമ്പോഴാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ജലദോഷമായിട്ട് 3 ദിവസമായിട്ട് ഹെയർ വാഷ് ചെയ്തിട്ട്. പക്ഷേ ഈ ഒരു ഷാമ്പുവും അതിൻ്റെ കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്തിട്ട് ആ ഒരു 3 ദിവസം വരെ മുടി ഭയങ്കര സ്മൂത്തായിട്ടിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇന്ന് കാക്കുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കാറിൽ കൂളിംഗ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ദിവസമായി കാക്കു കൂളിംഗ് ഒട്ടിക്കുന്നതിനെ പറ്റി പറയുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ എന്താ ഗതാഗത മന്ത്രി പറഞ്ഞല്ലോ കൂളിംഗ് ഒട്ടിക്കുന്നത് കുഴപ്പമില്ല എന്നുള്ളത്. ഇതിന് മുന്നേ ഞങ്ങളുടെ കാറിൽ കൂളിംഗ് ഒട്ടിച്ചിട്ട് ഞങ്ങൾക്ക് ഫൈൻ കിട്ടിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് കാറെടുത്ത സമയത്ത് കൂളിംഗ് ഒട്ടിക്കുന്നതിനെ പറ്റിയിട്ട് ഞങ്ങൾ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ കുഞ്ഞാവനെയും കൊണ്ട് എസ്പെഷ്യലി ഫീഡ് ചെയ്തുകൊണ്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരമാവാൻ വേണ്ടിയിട്ട് നമുക്ക് അനുവദനീയമായ രീതിയിൽ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി എല്ലാ പണികളും കഴിഞ്ഞ് ഞങ്ങൾ സെറ്റായി. ഇനി ഞാൻ പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. കുഞ്ഞാവയാണെങ്കിലും കുളിച്ച് റെഡിയായി അവളെയും കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് വാശി പിടിച്ച് കരയുമെന്നുള്ള പേടികൊണ്ട് അവളെയും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കുഞ്ഞാറ്റിനെ ഞങ്ങൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിങ്ങനെ എപ്പോൾ വണ്ടിയിൽ പോവുകയാണെങ്കിലും ബാക്കിൽ അവളുടെ ഒരു തല അവിടെ ഉണ്ടാവും. പക്ഷെ അവൾ സ്കൂളിൽ പോയതുകൊണ്ട് അവളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. വേറെ എങ്ങോട്ടുമല്ല, ഹെയർ കട്ടിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം എൻ്റെ ഹെയറൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് എന്നെ അവിടെ കൊണ്ടിരുത്തേക്കുകയാണ്. കുഞ്ഞാവാണെങ്കിലും ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടിരുന്നു കേട്ടോ. ആക്ച്വലി കുഞ്ഞാറ്റയുടെ മുടി വെട്ടുമ്പോൾ തന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് ടൈം എടുക്കുമെന്ന് പറയില്ലേ, അത് ടൈം എടുക്കുന്നത് നല്ലപോലെ മുടി വെട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു സമയമൊക്കെ കുഞ്ഞാവ കരയുമെന്ന് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞാവ നല്ല കോപ്പറേറ്റീവ് ആയിട്ടിരുന്നു കേട്ടോ. hair cut ചെയ്തു. ഞാൻ ഫെദർ കട്ട് അല്ല, layer കട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ ആയി എനിക്ക് hair cut ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് കുഞ്ഞാവ ചിണുങ്ങുമ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇതാ മമ്മി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരും. അങ്ങനെ ഹെയർ കട്ടും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഹെയർ സെറ്റ് ചെയ്യണം. കുഞ്ഞാവ കരയിലേ കരയിലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അവൾ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്തായാലും അവിടുന്ന് എണീക്കേണ്ടി വരും. പക്ഷേ ഹെയർ സെറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് കഴിയും കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴേക്കും ഏകദേശം ആൾ കുറുമ്പ് കാട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കക്കു നന്നായിട്ട് മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പുറത്തൊക്കെ കൊണ്ടുപോയി. പിന്നെ അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് കുഞ്ഞാവ കുഴപ്പമില്ലാണ്ട് ഇരുന്നു. അങ്ങനെ ഇതാ ഫൈനൽ ലുക്ക് കണ്ടോളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ കാലമായി ഹെയർ നല്ല രീതിയിലൊന്നും കട്ട്, ഞാൻ നോർമലി ഇങ്ങനെയൊന്നും കട്ട് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യണമെന്ന് കുറേ ആയി ആഗ്രഹിക്കുന്നു. ഇപ്പോഴാണ് ആ ഒരു ആഗ്രഹം നടന്നത്. വേറെ ഒന്നുമല്ല, എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും hair cut ചെയ്യണം എന്ന് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ഒന്ന് കട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. ബ്യൂട്ടി പാർലറിൽ നിന്ന് അവർ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിരുന്ന സമയത്ത് ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ തന്നെ മുടി നിൽക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അതാ വീട്ടിലെത്തി രണ്ട് കാറ്റ് കൊണ്ടപ്പോഴേക്കും മുടി പഴയ രീതിയിൽ തന്നെയായി. അമ്മ എന്നെ ചീത്ത പറഞ്ഞു കേട്ടോ, എന്താണ് വെട്ടണമെങ്കിൽ വലിപ്പം കുറച്ചാൽ പോരെ, ഇതുപോലെ ഇങ്ങനെ കോഴിയുടെ അങ്കവാല് പോലെ ആക്കിയിടണമെന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു അമ്മ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, എൻ്റെ ആഗ്രഹമല്ലേ, ആഗ്രഹങ്ങൾ നമ്മൾ ഈ ഒരു ലൈഫിൽ തന്നെയല്ലേ നമുക്ക് തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ കുഞ്ഞാറ്റക്കുട്ടി വരുമ്പോഴേക്കും ഞാൻ അവൾക്ക് വേണ്ടി ഐസ്ക്രീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റക്കുട്ടി എത്തിയിട്ടുണ്ട്. ഒരു 3:15 ആകുമ്പോഴേക്കും കുഞ്ഞാറ്റ എത്തും കേട്ടോ. അപ്പോൾ വന്ന ഉടനെ അവൾ എൻ്റെ അടുത്ത് ചോദിക്കും, മമ്മി ഇന്നെന്താ സ്പെഷ്യൽ എന്ന്. എന്നിട്ട് അവൾക്ക് എന്താ പറയുക, ഫ്രഷ് ആയതിന് ശേഷം അവൾക്ക് ഞാൻ ഐസ്ക്രീം എടുത്ത് കൊടുത്തു. എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ അവൾക്ക് കിട്ടണം, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കുഞ്ഞു മിഠായെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നല്ലൊരു അടിപൊളി സർപ്രൈസ് തന്നെ കുഞ്ഞാറ്റക്കുട്ടിക്ക് കൊടുക്കാൻ പറ്റി. മാംഗോ ഐസ്ക്രീമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് എന്തായാലും മുടി വെട്ടിയതല്ലേ, അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കാക്കും ഫോട്ടോസ് എടുക്കുമായിരുന്നു. അത് കുഞ്ഞാറ്റെടുത്ത വീഡിയോ ആണ് കേട്ടോ, അതാണ് ഇങ്ങനെ ജെർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ആരാണല്ലേ കുഞ്ഞാറ്റക്കുട്ടി അല്ലാണ്ട് വേറെ ആരാ വീഡിയോ എടുക്കുക. അപ്പോൾ എന്തായാലും അവളെനിക്ക് വീഡിയോ എടുത്തു തന്നു, കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സന്ധ്യയായി, ഞാനും കുഞ്ഞാവയൊക്കെ ഫ്രഷായി. പിന്നെ കുഞ്ഞാറ്റക്കുട്ടീനെ പഠിപ്പിച്ചു, ഫുഡ് കഴിച്ചു, കിടന്നുറങ്ങി. അങ്ങനെ ദിവസം കഴിഞ്ഞു. അതൊന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ, ആക്ച്വലി മറന്നുപോയതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Till then it's me Priya. Bye.